Kasaragod നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് വി എം മുനീർ രാജിവെച്ചു. ബുധനാഴ്ച ഉച്ചയോടെയാണ് ഇദ്ദേഹം നഗരസഭാ സെക്രട്ടറി മുമ്പാകെ രാജിക്കത്ത് നൽകിയത്. തളങ്കര ഖാസിലൈൻ വാർഡിലെ കൗൺസിലർ സ്ഥാനവും ചെയർമാൻ സ്ഥാനത്തോടൊപ്പം മുനീർ രാജിവെച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ബുധനാഴ്ച ഉച്ചയ്ക്ക് നഗരസഭാ സെക്രട്ടറി ജസ്റ്റിൻ മുമ്പാകെയാണ് അഡ്വക്കേറ്റ് വി എം മുനീർ രാജിക്കത്ത് നൽകിയത്. ഇതോടൊപ്പം തന്നെയാണ് കൗൺസിലർ സ്ഥാനവും രാജിവെച്ചുകൊണ്ടുള്ള കത്തും നൽകിയത്. തളങ്കര ഖാസിലൈൻ വാർഡ് കൗൺസിലർ സ്ഥാനമാണ് ചെയർമാൻ സ്ഥാനത്തോടൊപ്പം മുനീർ രാജിവെച്ചിരിക്കുന്നത്. ഇതോടെ ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ഇരു സ്ഥാനങ്ങളും രാജിവെച്ച് മുനീർ മടങ്ങുമ്പോൾ നഗരസഭാ ഓഫീസ് വികാര നിർഭരമായ നിമിഷങ്ങൾക്കും വേദിയായി. സ്ത്രീകളടക്കമുള്ള ജീവനക്കാരാണ് ശോകമൂകരായത്. ജനുവരി പതിനഞ്ചിനകം രാജിവെക്കണമെന്നാണ് മുസ്ലിം ലീഗ് kasargod ജില്ലാ പാർലമെന്ററി ബോർഡ് നിർദ്ദേശിച്ചിരുന്നെങ്കിലും സെക്രട്ടറി സ്ഥാനത്തില്ലെന്ന കാരണത്താൽ രണ്ട് ദിവസം രാജി നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അതേസമയം പലരോടും പല രീതിയിലാണ് മുനീർ രാജി സംബന്ധിച്ച് പ്രതികരിച്ചത്. ഇതിനിടയിൽ നാടകീയ നീക്കങ്ങളും അരങ്ങേറിയിരുന്നു. പാർട്ടി സംസ്ഥാന general secretary P M A Salam കീഴ്ഘടകങ്ങൾക്ക് നൽകിയ സർക്കുലർ ചൂണ്ടിക്കാട്ടി ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അധികാരസ്ഥാനത്ത് തുടരാൻ മുനീർ ശ്രമം നടത്തിയെങ്കിലും സർക്കുലർ മുമ്പുണ്ടാക്കിയ കരാറിന് ബാധകമല്ലെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ കമ്മിറ്റി ഇടപെട്ട് പുതിയ മാറ്റമൊന്നും വരുത്താൻ പാടില്ലെന്നുമാണ് വ്യക്തമാക്കിയിട്ടുള്ളതെന്നും നേതൃത്വം വിശദീകരിക്കുകയായിരുന്നു. മാത്രമല്ല, ചെയർമാൻ സ്ഥാനത്തോടൊപ്പം മുനീറിനോട് കൗൺസിലർ സ്ഥാനവും രാജിവെക്കാൻ മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റിയും രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചതെന്നാണ് ഇദ്ദേഹം അടുത്ത വൃത്തങ്ങളോട് പറഞ്ഞിട്ടുള്ളതെന്നാണ് വിവരം. News bureau, Kasaragod.